കിടക്ക പങ്കിട്ടാൽ അവസരം തരാം, എന്നെ പുറത്തു നിർത്തി അമ്മയോട് പറഞ്ഞു. സംവിധായകനെതിരെ yashika. ഭാഷയുടെ വ്യത്യാസമില്ലാതെ സിനിമാ ലോകത്തെയാകെ പിടിച്ചുലച്ച സംഭവമായിരുന്നു മീടു തുറന്നു പറച്ചിലുകൾ. ഹോളിവുഡ് മുതൽ മലയാള സിനിമയിൽ വരെ അതിന്റെ അലകളുണ്ടായിരുന്നു. സിനിമാ ലോകത്തെ പ്രമുഖരായ വ്യക്തികൾക്കെതിരെയുള്ള ഗുരുതര ആരോപണങ്ങൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പുറത്തു വന്നിരുന്നത്. പകൽമാന്യന്മാരായ ചിലരുടെ യഥാർത്ഥ സ്വഭാവം നടിമാർ വെളിപ്പെടുത്തിയിരുന്നു. തെന്നിന്ത്യൻ സിനിമയിൽ നിന്നും മീടു വെളിപ്പെടുത്തലുകൾ ഉയർന്നു വന്നിരുന്നു. ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തിയവരിൽ മുൻനിര നായികമാർ പോലുമുണ്ടായിരുന്നു. തമിഴ് ഗായിക ചിന്മയിയുടെയും മലയാള സിനിമാ രംഗത്തു നിന്നുള്ള വെളിപ്പെടുത്തലുകളും എല്ലാവരെയും അമ്പരപ്പിച്ചിരുന്നു. ഈ സമയത്ത് മീടു തുറന്നു പറച്ചിലുകൾക്ക് പിന്തുണയുമായി എത്തിയവരിൽ ഒരാളായിരുന്നു നടി yashika. മൂവ്മെന്റിന് പിന്തുണ അറിയിക്കുന്നതിനോടൊപ്പം തനിക്കുണ്ടായ മോശം അനുഭവവും yashika തുറന്നു പറഞ്ഞിരുന്നു. തമിഴിലെ മുൻനിര സംവിധായകനെതിരെയാണ് ഗുരുതര ആരോപണങ്ങളുമായി yashika രംഗത്തെത്തിയത്. എന്നാൽ സംവിധായകന്റെ പേര് വെളിപ്പെടുത്താൻ yashika തയ്യാറായിരുന്നില്ല. തമിഴിലെ ഒരു വലിയ നായകൻ അച്ഛനെപ്പോലെ കണക്കാക്കുന്ന സംവിധായകനാണ് തന്നോട് മോശമായി പെരുമാറിയതെന്നാണ് yashika അന്ന് വെളിപ്പെടുത്തിയത്. ആ പ്രമുഖ സംവിധായകൻ തന്നെ ഓഡീഷന് വേണ്ടി വിളിക്കുകയായിരുന്നു. സ്ക്രീൻ ടെസ്റ്റ് നടത്തിയ ശേഷം തന്റെ ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തു. തുടർന്ന് തന്നോട് വെളിയിൽ നിൽക്കാൻ പറഞ്ഞ ശേഷം അയാൾ അമ്മയോട് സംസാരിച്ചു. അവസരം തരാം, പക്ഷേ താൻ കിടക്ക പങ്കിടേണ്ടി വരുമെന്നായിരുന്നു സംവിധായകൻ അമ്മയോട് പറഞ്ഞതെന്നാണ് yashika പറഞ്ഞത്. എന്നാൽ അഭിമാനം പണയം വെച്ച് അവസരം നേടേണ്ടെന്ന നിലപാട് അദ്ദേഹത്തെ അറിയിക്കുകയാണ് ചെയ്തതെന്നും yashika പറയുന്നു. ആ സംഭവത്തോടെ നേരിടേണ്ടി വന്ന മനോവിഷമത്തിൽ നിന്നും മോചിതയായതിനാലും പിന്നീട് അയാളുടെ ശല്യം ഉണ്ടാവാത്തതുകൊണ്ടാണ് പേര് വെളിപ്പെടുത്താത്തതെന്നും yashika പറഞ്ഞിരുന്നു. ഒരിക്കൽ തന്റെ വീടിന് അടുത്തുവെച്ച് ഒരു പോലീസുകാരൻ തന്നോട് മോശമായി പെരുമാറിയെന്നും തുടർന്ന് താൻ പരാതി നൽകിയതിനെ തുടർന്ന് അയാളെ സ്ഥലം മാറ്റിയെന്നും അന്ന് yashika വെളിപ്പെടുത്തിയിരുന്നു. തമിഴിലിറങ്ങിയ വിവാദ ചിത്രം ഇരുട്ട് അറയിൽ മുരുട്ടുക്കുത്ത് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ താരമാണ് yashika ആനന്ദ്. അടുത്തിടെ അവസാനിച്ച ബിഗ് ബോസ് ഷോയുടെ തമിഴ് പതിപ്പിൽ മത്സരാർത്ഥിയായും yashika എത്തിയിരുന്നു. ബിഗ് ബോസിലൂടെയാണ് yashika താരമാവുന്നത്. നോട്ടയും യാഷികയുടെ ശ്രദ്ധേയമായ സിനിമയാണ്. വിജയ് ദേവരകൊണ്ട നായകനായ ചിത്രം തമിഴിലും തെലുങ്കിലുമായി ഒരേ സമയമായിരുന്നു പ്രദർശനത്തിനെത്തിയിരുന്നത്. കവലൈ വേണ്ടാം, ധ്രുവങ്ങൾ പതിനാറ്, മാനിയാർ കുടുംബം തുടങ്ങിയ സിനിമകളിലും നടി അഭിനയിച്ചിരുന്നു. ചില നൊടികളാണ് യാഷികയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഇവൻ താൻ ഉത്തമൻ, രാജഭീമ, പാമ്പാട്ടം, സൾഫർ, സിരുത്തൈ ശിവ തുടങ്ങിയ സിനിമകൾ യാഷികയുടേതായി അണിയറയിലുണ്ട്. നേരത്തെ യാഷികയുടെ വാഹനം അപകടത്തിൽപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. അപകടത്തിൽ യാഷികയുടെ സുഹൃത്ത് മരണപ്പെടുകയും ചെയ്തിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ yashika പതിയെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു.